നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് Manchester United തങ്ങളുടെ മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവന്ന രണ്ട് സൂപ്പർ താരങ്ങളാണ് Antony യും ജേഡൻ Sancho യും. നമുക്കറിയാം, ഈ രണ്ട് താരങ്ങൾക്കും വേണ്ടി വലിയ തുക Manchester United മുടക്കിയിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ നൂറ്റി അൻപത്തിയഞ്ച് മില്യൺ പൗണ്ട് ഈ രണ്ട് താരങ്ങൾക്ക് വേണ്ടിയും Manchester United മുടക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഫലം കണ്ടിട്ടില്ല എന്ന് തന്നെ വേണം ഇതുവരെയുള്ള പ്രകടനങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് പറയാൻ. കാരണം ജേഡൻ Sancho മോശം പ്രകടനമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, എറിക് ടെൻഹാഗുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വഷളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ ബൊറൂസിയയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രസീലിയൻ സൂപ്പർ താരമായ Antony യുടെ കാര്യം വളരെ പരിതാപകരമാണ്. വളരെ മോശം പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച അദ്ദേഹത്തിന് ഒരു ഗോളോ ഒരു അസിസ്റ്റോ ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ Manchester United വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഈ രണ്ട് താരങ്ങളെയും ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചുരുങ്ങിയത് ഒരു മോശമല്ലാത്ത തുക ഈ രണ്ട് താരങ്ങൾക്ക് വേണ്ടിയും ലഭിക്കണം എന്നുള്ള ഒരു നിലപാടും Manchester United എടുത്തിട്ടുണ്ട് എന്നാണ് പ്രമുഖ മാധ്യമമായ ഈവനിങ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടു പേർക്കും ആകെ നൂറ് മില്യൺ പൗണ്ട് അഥവാ ഒരു താരത്തിന് അൻപത് മില്യൺ പൗണ്ട് വീതം ലഭിക്കണം എന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളെയും ഇപ്പോൾ അവർ Saudi Arabia ക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. Saudi Arabia ചുരുങ്ങിയത് അൻപത് മില്യൺ പൗണ്ടിന് ഓരോ താരത്തെയും Sancho യെയും അതുപോലെ തന്നെ Antony യെയും സ്വന്തമാക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ Manchester United ഉള്ളത്. എന്നാൽ Saudi Arabia തങ്ങളുടെ തീരുമാനങ്ങൾ ഒന്നും തന്നെ എടുത്തിട്ടില്ല. വരുന്ന സമ്മറിൽ ഈ താരങ്ങൾക്ക് വേണ്ടി അവർ ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതേസമയം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സൂപ്പർ താരങ്ങളായ Casemiro അതുപോലെ തന്നെ റാഫേൽ വരാന് എന്നിവർ Saudi Arabia യിലേക്ക് വരുന്ന സമ്മറിൽ ചേക്കേറിയേക്കും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇപ്പോൾ സജീവമാണ്. ഏതായാലും ഈ രണ്ട് താരങ്ങളെയും ഒഴിവാക്കാൻ തന്നെയാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.